സമ്പന്നനാകാനൊന്നും പറ്റത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും സമ്പന്നനാകാൻ പറ്റില്ല. കൃഷി ചെയ്താൽ നമുക്ക് ജീവിച്ചു പോകാം. ഇത് നമ്മൾ വീട്ടിൽ വരുന്ന ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ച് വെച്ചിരിക്കുക, സ്റ്റോക്ക് ചെയ്തിരിക്കുക. വീട്ടിലൂടെ ഒത്തിരി ആൾക്കാർ തിരക്കി വരും. ഈ തണ്ണിമത്തൻ ഒരെണ്ണം മുറിച്ച് കാണിക്കാം. ഇതാണ്. എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ ചേർത്തല തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡിലെ ഒരു കൃഷിക്കാരനാണ്. ഞാൻ ഈ തവണ ഏകദേശം 7 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് തണ്ണിമത്തനാണ് ഈ പാടത്ത് ചെയ്തിരിക്കുന്നത്. 1 ഏക്കർ വരുന്ന ഈ പാടത്ത് തണ്ണിമത്തനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കിരൺ ടൈപ്പ് തണ്ണിമത്തനാണ് ഏകദേശം വിളവായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിളവെടുത്തിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇതൊക്കെ ഏകദേശം മാർക്കറ്റിലേക്ക് നമ്മൾ വിളവെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ പാടത്തെ ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ തണ്ണിമത്തൻ വെക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ അടുത്തുള്ള 2 ഹോളിട്ട് ഈ 2 ചുവട് ചീര നമ്മൾ വെച്ച് കൊടുക്കും. നമ്മുടെ ഇതിൻ്റെ കൂലി ചിലവൊക്കെ നമുക്ക് ആ ചീര കൊടുക്കുമ്പോൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയും. തണ്ണിമത്തൻ്റെ എക്സ്ട്രാ ഒരു പിന്നെ ഇൻകമാണ് നമ്മൾ ചീര നടുന്നതോടുകൂടി നമുക്ക് കിട്ടുന്നത്. ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചെറിയ ടൈപ്പ് തണ്ണിമത്തനാണ് നമുക്ക് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വലിയ വലിപ്പമുള്ള തണ്ണിമത്തന് മാർക്കറ്റിൽ ഡിമാൻഡില്ല, ആരും അങ്ങനെ വാങ്ങിക്കത്തില്ല. കാര്യം അത്ര വലിയ തണ്ണിമത്തൻ എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. പക്ഷേ ഇത് ഈ ടൈപ്പാണെങ്കിൽ ഒരു 2 കിലോ തണ്ണിമത്തൻ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഇത് കംപ്ലീറ്റ് ജൈവമല്ലേ?
ഇത് മൊത്തം ജൈവമാണ്, ഒരു 100% ഗ്യാരണ്ടി. നമുക്ക് മനസ്സിന് ആനന്ദം തരുന്ന ഒരു മേഖലയാണ് കൃഷി എന്ന് പറയുന്നത്. നമുക്കിത് വിളവെടുക്കുമ്പോഴുണ്ടാകുന്ന മാനസികമായിട്ടുള്ള സന്തോഷം, അതുപോലെ തന്നെ നമുക്ക് ഇതിനെ കിട്ടുന്ന വരുമാനം, അതൊക്കെ വളരെ നമുക്ക്, എനിക്ക് സ്വന്തമായിട്ട് ഒരു വർഷം ആയി ഞാനിപ്പോൾ ഒരു വീട് വെച്ച് താമസിക്കുന്നു. അതിൽ ഒരു മേജർ ഷെയർ ലോണുണ്ട് എങ്കിൽ തന്നെ മേജർ ഷെയറും നമുക്ക് ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് ചെയ്യാൻ കഴിഞ്ഞതാണ്.
കൃഷി ചെയ്ത് സമ്പന്നനാകാൻ പറ്റുമോ?
സമ്പന്നനാകാനൊന്നും പറ്റത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും സമ്പന്നനാകാൻ പറ്റില്ല. കൃഷി ചെയ്താൽ നമുക്ക് ജീവിച്ചു പോകാം. ജീവിതം നമ്മളും
മനസ്സമാധാനത്തോടെ ജോലി.
അഭിമാനത്തോടുള്ളൊരു ജോലി, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃഷി കൊണ്ട്. ഇത് കഴിയാതെ കഴിഞ്ഞ് അപ്പുറത്ത് ഒരു പാടത്ത് പൊട്ട് 1 ഏക്കറുള്ള സ്ഥലത്ത് പൊട്ടുവെള്ളരിയുണ്ട്, കൃഷിയുണ്ട്, വെണ്ടക്കയുണ്ട്, ഇവിടെ പച്ചമുളക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് തന്നെ തക്കാളി ചെയ്തിട്ടുണ്ട്. അരീപ്പറമ്പ് സ്കൂളിൻ്റെ അടുത്തൊരു 1 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് കണിവെള്ളരി, കണിമത്തൻ അടക്കമുള്ള വിഷുവിന് പ്രമാണിച്ചുള്ള എല്ലാ കൃഷി അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വിഷുവിന് കണക്കാക്കിയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ
ഇവിടെ ചൊരുമണലിൽ തണ്ണിമത്തൻ കൃഷി
നല്ല വിജയകരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അടിവളമിട്ട് നമ്മൾ തണ്ണിമത്തൻ ചെയ്ത് 60-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാം. ഇപ്പോൾ 4 ടൈപ്പ് തണ്ണിമത്തൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് കിരൺ ടൈപ്പ് ഇത് ചെയ്തിട്ടുണ്ട്, പിന്നെ മഞ്ഞ തണ്ണിമത്തനുണ്ട്, പിന്നെ ഉള്ള് മഞ്ഞയുള്ള തണ്ണിമത്തനുണ്ട്, പിന്നെ ഉള്ള് ഓറഞ്ചുള്ള തണ്ണിമത്തനുണ്ട്. അപ്പോൾ 4 ടൈപ്പ് തണ്ണിമത്തൻ ഇത്തവണ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
തണ്ണിമത്തൻ കൃഷി ലാഭമാണോ?
ലാഭകരമായിട്ടുള്ള കൃഷിയാണ്. കാര്യം നമ്മൾ അടിവളം ചെയ്ത് കഴിഞ്ഞാൽ ഈ 60-ാമത്തെ ദിവസം വിളവെടുക്കുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളൂ. പിന്നെ അധികം പ്രാണി എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അതിൽ ചെറിയ നമ്മൾ കൈപ്രയോഗം എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതല്ലാതെ വേറെ ബുദ്ധിമുട്ടുള്ള കൃഷിയല്ല തണ്ണിമത്തൻ. വിജയകരമായിട്ടുള്ള കൃഷിയാണ്. നമുക്ക് എപ്പോഴും ലാഭം തരുന്ന കൃഷിയാണ് തണ്ണിമത്തൻ. ഇവിടെ ഞാൻ ചേർത്തല അഗ്രികൾച്ചർ ക്രെഡിറ്റ് ബാങ്കിൻ്റെ ഒരു ഔട്ട്ലെറ്റുണ്ട്. അവിടെ നമ്മുടെ സാധനം കംപ്ലീറ്റ് എടുക്കാറുണ്ട്. പിന്നെ പോരാത്തത് നമ്മൾ ഇപ്പോൾ ഇച്ചിരി വിപണി പിന്നെ മാന്ദ്യം അല്ലെങ്കിൽ വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അരിയപ്പുറം ഇന്ന് നിങ്ങൾ വന്ന വെയിറ്റിംഗ് ഷെഡിൽ ഞാൻ കൊണ്ടുപോയി ഇതെല്ലാം വെച്ച് ഒരു 10-10,000 രൂപയുടെ കച്ചവടം അവിടെ നിന്ന് നടത്തി.
വിപണിയിലെ കർഷകൻ റോട്ടിലിറങ്ങും,
നേരെ റൂട്ടിൽ ഇറങ്ങുന്നത്. ഇത് നമ്മൾ വീട്ടിൽ വരുന്ന ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പറിച്ച് വെച്ചിരിക്കുക, സ്റ്റോക്ക് ചെയ്തിരിക്കുക. വീട്ടിലൂടെ ഒത്തിരി ആൾക്കാർ തിരക്കി വരും. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ത്രാശുമായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുക. ഇത് പൊട്ടിയിരിക്കണ വെള്ളരി കാണണമെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഇതാണ് പൊട്ടിയിരിക്കുന്നത്. ഇതാണ് പൊട്ടുവെള്ളരി കറക്റ്റ് പൊട്ടിയത്.
അതിൽ യാതൊരു നാണക്കേടുമില്ല.
ഒരു നാണക്കേടില്ല. നമ്മൾ പൊതുപ്രവർത്തകരാണ്. അതുകൊണ്ട് നമ്മൾ പോയിരുന്ന ജനം നമ്മൾ വിശ്വസിച്ച് ഈ സാധനം വാങ്ങിക്കുകയും ചെയ്യും. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതെൻ്റെ മകൻ വസുദേവ് 4-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ കൂട്ടത്തിൽ ഏറ്റവും അടുത്ത സഹായിയായിട്ട് രാവിലെ പാടത്ത് കൂട്ടത്തിൽ തന്നെയാണ് അവൻ. ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ജൈവമാണെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ തണ്ണിമത്തൻ ഒരെണ്ണം മുറിച്ച് കാണിക്കുക. ഇതാണ് നമ്മുടെ തണ്ണിമത്തൻ. ഇത് കഴിക്കണം, കഴിച്ചു.
എങ്ങനെയുണ്ട്?
മധുരമുണ്ടോ? മധുരമുണ്ടോ?